അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ Fathih ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അദീം. ഇന്നു മുതൽ ഈയൊരു സൂറത്ത് എല്ലാവരും പതിവാക്കുക. കാരണം ഈ സൂറത്തിൻ്റെ മഹത്വങ്ങളും പ്രത്യേകതകളും പറഞ്ഞാൽ തീരുന്നതല്ല. അത്രയും അത്ഭുത ഫലങ്ങൾ ദുനിയാവിൽ തന്നെ ലഭിക്കുന്ന ഒരു സൂറത്താണിത്. നമുക്കൊക്കെ അറിയാവുന്ന ഒരു സൂറത്തും കൂടിയാണ്. ഏതാണ് ആ സൂറത്ത് എന്ന് ചോദിച്ചാൽ സൂറത്തുൽ Fathih ആണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഈ രാത്രി എനിക്കൊരു സൂറത്ത് അവതരിച്ചു, ഈ ലോകത്തെക്കാളും അതിലുള്ള സകലതിനേക്കാളും എനിക്ക് പ്രിയങ്കരമാണ്. തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ സൂറത്ത് ഓതുകയും ചെയ്തു. എന്താണ് ഈ സൂറത്ത് ഓതിയാൽ ഉള്ള പ്രത്യേകത? മഹാന്മാർ കിതാബുകളിൽ പറയുന്നത് കാണാം. സൂറത്തുൽ Fathih ഒരാൾ നിത്യേന ഓതിയാൽ അയാൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ സാധിക്കുന്നതാണ്. ഭൗതികവും പാരത്രികവുമായ എല്ലാ നന്മകളുടെ പൂട്ടും അയാൾക്ക് മുമ്പിൽ തുറക്കപ്പെടും. നമ്മൾ ദുർബലനാണെങ്കിൽ നമ്മൾ ഈ സൂറത്ത് ഓതിക്കൊണ്ടിരിക്കുന്നതോടുകൂടെ നമ്മൾ പ്രബലനായി ശക്തനായി മാറും. നമ്മൾ നിന്ദിക്കപ്പെട്ട ഒരാളാണെങ്കിൽ ഈ സൂറത്ത് ഓതുന്നതോടുകൂടി ഓതി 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 നമ്മൾ ശ്രേഷ്ഠനായി മാറും. അള്ളാഹു മാറ്റും. തോറ്റ് തൊപ്പിയിട്ടവൻ ജയിച്ച് മുന്നേറും. ഇതെല്ലാം മഹാന്മാരുടെ വാക്കുകളാണ് കേട്ടോ. പ്രയാസപ്പെട്ട് ജീവിക്കുന്നവൻ്റെ പ്രയാസങ്ങൾ അകന്നു പോകും. ഏതൊരു കടക്കാരനാണോ ഉള്ളത് അയാളുടെ ഏത് കടവും വീടും. ഏതൊരു ജയിൽ പുള്ളിയാണോ ഉള്ളത് അയാൾ ജയിൽ പുള്ളി മോചിതനാകും. ഏതൊരു ദുഃഖം അനുഭവിക്കുന്നവനാണോ ഉള്ളത് അവൻ്റെ ദുഃഖം അകലും. ഈ സൂറത്തിൻ്റെ പൊരുളുകൾ അപാരമാണ്. മഹത്വങ്ങൾ അത് പറയാൻ സാധിക്കുന്നതുമല്ല. ഇതൊക്കെ മഹാന്മാരുടെ വാക്കുകളാണ്. അതായത് ഏതൊരു കാര്യമാണോ നമ്മൾക്ക് നേടേണ്ടത്, ഏതൊരു ഉദ്ദേശമാണോ നമുക്ക് നടക്കേണ്ടത്, ഏതൊരു പ്രയാസമാണോ നമുക്ക് അകലേണ്ടത്, ആ കാര്യം മനസ്സിൽ കരുതി അത് നടക്കും അല്ലെങ്കിൽ ആ പ്രശ്നം നീങ്ങും എന്ന് കരുതി ഉറപ്പിച്ച് ആ പ്രശ്നം നീങ്ങുന്നതായി കണ്ട് സൂറത്തുൽ Fathih പാരായണം ചെയ്യുക. വളരെ സാവധാനത്തിൽ ആ പ്രശ്നം അല്ലെങ്കിൽ ആ ഉദ്ദേശം നടക്കുന്നതായി സങ്കല്പിച്ചുകൊണ്ട് ഈ സൂറത്തുൽ Fathih ദിവസവും പാരായണം ചെയ്താൽ, ദിവസവും മിനിമം ഒരു തവണ, കൂടുതൽ ഓതാൻ പറ്റുന്നവർക്ക് ഓതാം, കാരണം ഓതുന്തോറും നല്ലതാണ് ഇൻഷാ അല്ലാഹ്. മഹാനായ ഒരു മനുഷ്യൻ പറയുന്നതായി കാണാം, അദ്ദേഹം തനിക്ക് എന്ത് കാര്യം സാധിക്കാനും ഏത് ദുരിതം അകലാനും സൂറത്തുൽ Fathih ഓതുകയാണ് ചെയ്യാറ്. അങ്ങനെ ഏത് പ്രയാസമുണ്ടെങ്കിലും ദിവസം ചുരുങ്ങിയത് ഒരു തവണ ഓതുക ഇൻഷാ അല്ലാഹ്. കൂടിയത് എത്ര വേണമെങ്കിലും ഓതാം. അങ്ങനെ ഓതിയാൽ ഓതുന്തോറും നമ്മുടെ പിന്നെ പ്രയാസങ്ങൾ ദൂരീകരിക്കും. പ്രയാസങ്ങൾ ദൂരീകരിക്കുന്നതായി കണ്ട് മനസ്സിൽ അത് കണ്ട് സന്തോഷവാനായി ഈ സൂറത്ത് പാരായണം ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഓതിക്കൊണ്ടിരിക്കും തോറും വലിയ ഫലം കാണാൻ സാധിക്കും. കണ്ടിട്ടുണ്ട്, അനുഭവങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ അറിവ് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.